രാഗവേദിയിലേക്ക് പാട്ടും തമാശകളുമായി കുഞ്ഞു പാർവണ എത്തുന്നു.
ഇതാരാ, നമ്മുടെ പല്ലില്ല കുഞ്ഞാണോ? പാട്ട് പാടി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരും നാരങ്ങയായിട്ട്. അതിൽ ഒരൊറ്റ കടി കടിച്ചാൽ മതി, ദേ കിടക്കും.
വന്നു പല്ല്.
1970-ൽ പുറത്തിറങ്ങിയ വാഴ്വേ മായം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
പുഷ്പം കൊണ്ട്. അതെന്താണ് ഈ പുഷ്പം കൊണ്ട്?
പുഷ്പം.
കാരണം പല്ല് പോവെന്നുള്ള പേടിയായിരുന്നു അല്ലേ?
പി മാധുര്യം ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് കുരുന്ന് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഇതിൽ കടിച്ചു കഴിഞ്ഞാൽ ഒരു പല്ലല്ല, രണ്ട് പല്ലല്ല, മൂന്ന് പല്ല് വരട്ടെ. ഒരെണ്ണം താഴോട്ട് പോകും, ഒരെണ്ണം മേലോട്ട്.
മേലോട്ട് വരും.
പിന്നെ ഇത് എറിയും ഞാൻ. ആരുടെ ദേഹത്താണോ വീഴുന്നത് അവരുടെ മൊത്തം പൊഴിഞ്ഞു പോകും.
നമുക്ക് രണ്ടുപേർക്കും കൂടി എറിയാം.
പാട്ടുവേദിയിലെ കുട്ടിപ്പാട്ടുകാർക്ക് കൂട്ടായി മാപ്പിളപ്പാട്ടിന്റെ മാണിക്യമലർ എരഞ്ഞോളി മൂസയുടെ മകൻ നസീർ എരഞ്ഞോളി എത്തുകയാണ്.
മൂസ എരഞ്ഞോളി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മകനായി ജനിക്കാൻ കഴിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
മാപ്പിളപ്പാട്ട് റൗണ്ടിലേക്ക് ഒരടിപൊളി ഗാനവുമായി ആര്യ എത്തുന്നു.
പാടെ പീർ മുഹമ്മദ് കാടെ ഇതുപോലുള്ള ആൾക്കാരുടെ പാട്ടുകൾ ഇങ്ങനെ പാടുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വളരെ സന്തോഷം.
കാണാ കൺമണി എന്ന ചിത്രത്തിലെ ഗാനവുമായി നക്ഷത്ര എത്തുന്നു.
മുത്തേ മുത്തേ.
ഇപ്പൊ തന്നെ പോയി ഒരു റെക്കോർഡിംഗ് തിയേറ്ററിൽ പാടാന്ന് എനിക്ക് തോന്നുന്നു. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി.
സുജാത മോഹൻ, ശ്യാം ധർമ്മൻ തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.